തള്ളല്ലേ.
സാർ സാർ
എന്ത് ബാക്കി നോക്കാണെന്ന്.
ആ ലെറ്റർ എടുത്തോളൂ.
ആ കവർ നിർത്തേ.
ആ കവറൊന്നെടുക്കോ സാർ?
ആ
നിസാം സാർ, നിസാം സാർ, ആ സമയത്ത് കവറൊന്നെടുക്കൂ സാർ. സാർ, ആ കവറൊന്നെടുക്കൂ സാർ.
ആ ആ എന്താണിത്?
സാർ, ആ സാറിനെ കൊടുക്കൂ. ആ, എടുത്തോളൂ, വെച്ചോളൂ, വെച്ചോളൂ, വെച്ചോളൂ.
ആ ഹാ
എൻ്റെ ഒരു അപേക്ഷയാണ് സാർ,
ആ നോക്കാം, എല്ലാ അപേക്ഷകളും നോക്കാം.
ഒന്ന് നോക്കണേ സാറേ. സാറേ, ഒന്ന് നോക്കണേ. വളരെ ദൂരെ നിന്ന് വന്നതാണ് സാർ, വളരെ ദൂരെ ദൂരെ നിന്ന് വന്നതാണ് ഞാൻ.
ഒരുമിച്ച് ഒരുമിച്ച് വെക്കണം. ആ
സാറേ സാറേ
നോക്കണേ, ആ ലെറ്റർ ഒന്ന് നോക്കണേ.
സാറേ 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 ചേട്ടാ, ഒരു അത്യാവശ്യം കാര്യം പറഞ്ഞോട്ടെ ചേട്ടാ.
ആ പറയാം പറയാം, ഇവിടെ നിന്ന് പറയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേട്ടാ, ഒരു അത്യാവശ്യം കാര്യം പറഞ്ഞോട്ടെ, ഒന്ന് മാറിക്കട്ടെ, ഒന്ന് ഒന്ന് മാറിക്കട്ടെ, ഒന്ന് മാറി.
ആ ഒന്ന് വെച്ചേ. ഫോൺ നമ്പർ ഇല്ലേ? അപേക്ഷയിൽ ഫോൺ നമ്പർ ഉണ്ടല്ലോ അല്ലേ? അപ്പോ നമ്മള് സാന്റാ മരിയ കൊച്ചുമിടുക്കി അനിയത്തിയുടെ ഏറ്റവും ചെറിയ ചെറുപ്പക്കാരിയാണ്, പതിനൊന്ന് വയസ്സുള്ള കുട്ടിയാണ് എൻ്റെ പാർട്ട്ണറായിട്ട് വന്നിരിക്കുന്നത്. സാന്റാ മരിയ ഫസ്റ്റ് സെയിൽ ആയിരം രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആൾക്കാരിവിടെ ക്യൂ നിൽക്കുകയാണ്. മൂന്ന് സെയിൽ ഞാൻ നടത്തി, കാരണം ഇവിടുന്ന് എനിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കറിയാം. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. നാട്ടുകാരായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചെറിയൊരു കൊച്ചുമിടുക്കിയാണ്, പതിനൊന്ന് വയസ്സുകാരിയാണ്. മെഴുതിരി വിറ്റ് നടക്കുന്നത് കണ്ടിട്ട് ഈ പ്രായത്തിൽ ഒക്കെ വലിയ വിഷമം തോന്നിപ്പോയി. അങ്ങനെ നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. ചേച്ചിയുടെ കല്യാണത്തിനാണ്, ചേച്ചിയുടെ കല്യാണത്തിന് പറ്റാവുന്ന സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല ബോച്ചെ ബോച്ചേട്ടി ലക്കി ഡ്രോ ബിസിനസിന്റെ ആ ഫ്രാഞ്ചൈസിയിൽ അടുത്ത പ്രോഡക്റ്റ് വരാൻ പോകുന്നത് ബോച്ചെ ഹെയർ സീക്രട്ട് ആണ്. എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം പോലെ മുടി ആവശ്യത്തെ ആവശ്യമുള്ളിടത്തൊക്കെ ആവശ്യത്തിൽ കൂടുതൽ മുടി രോമമുള്ളത് കൊണ്ട് ഞാൻ കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോച്ചെ ഹെയർ സീക്രട്ട് ഓയിൽ ഇറക്കാൻ പോവുകയാണ്. അതും ഇവിടെ ലഭ്യമാവും അടുത്ത മാസം മുതൽ. പിന്നെ ബോച്ചെ എനർജി ഡ്രിങ്ക്, ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടി. നിങ്ങൾക്കറിയാം, വേൾഡ് റെക്കോർഡ്, ഒരുപാട് റെക്കോർഡുകളൊക്കെ ഇട്ടാണ്. അപ്പൊ എൻ്റെ എനർജിയുടെ രഹസ്യം നിങ്ങളെ പറയേണ്ട കാര്യമില്ല. എനർജി ഡ്രിങ്കും അടുത്തതായിട്ട് ഇവിടെ വരാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന്. ആ ഹായ് my dear.
Boche, ഒരാളെ ഒന്ന് കാണുമോ? ബോച്ചെ ബോച്ചെ ബോച്ചെ
ആ ആ ആ ആ ഓക്കെ.
എന്റെ മോളും ഉണ്ട്, പ്ലീസ്, എന്റെ മോളെയും കൂടെ.
ആ ആ ആ
Thank you,
Boche Boche
thank
thank you.
Boche.
you.
പൈസ അതിനെ കൊടുക്കല്ലേ, അറിയാൻ പറ്റത്തില്ല. എടാ ഇരുപത്തഞ്ച് കൊടുത്തേടാ, ഇരുപത്തഞ്ച് കൊടുത്തേടാ, ഇരുപത്തഞ്ച് കൊടുത്തേ. ആരാ? ഒരെണ്ണം.